രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് ടാറ്റ മോട്ടോഴ്സ് ഇറക്കിവിട്ട ഒരു മുതലാണ് ഈ കിടക്കണ ടാറ്റ TIAGO. ഇത് ഇ വി ആണ്. അന്ന് ഇറങ്ങിയത് പെട്രോൾ വാഹനമായിരുന്നു. അന്ന് മുതൽ ഇന്നേ വരെ ലക്ഷങ്ങളോളം വാഹനങ്ങളാണ് വിറ്റുപോയത്. ഏകദേശം ആറ് ലക്ഷം TIAGO വാഹനങ്ങളാണ് വിറ്റുപോയത്. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. അതിന്റെ കാരണം എൻട്രി ലെവൽ ഒരു ഹാച്ച് ബാക്ക് വാഹനം എന്ന നിലയ്ക്ക് ഈ വാഹനം ഭയങ്കര ഒരു വാല്യൂ ഫോർ മണി വാഹനമാണ്. അതായത് ഒരു ചെറിയൊരു വാഹനം നമ്മുടെ വീട്ടിലേക്ക് സ്വപ്നം കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനം ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു വാഹനമാണ് ഈ ഒരു വാഹനം. ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് ഉടനെ തന്നെ ഒരു വാഹനം എടുക്കണം എന്നുള്ളവർക്ക് പറ്റിയ ഏറ്റവും നല്ല ഒരു മോഡലാണ് ഈ കാണുന്ന TIAGO. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളൊരു വാഹനത്തിനെ റിവ്യൂ ചെയ്യുമ്പോൾ തുടക്കം കുറച്ച് കാര്യങ്ങളൊക്കെ പറയണല്ലോ, അതിന് പേരിലൊന്ന് ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ടാറ്റ TIAGO ഇ വിയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ടിയാഗോക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മോഡലുണ്ട്. ആ മോഡൽ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഈ പുതിയ വാഹനത്തിനെ ടാറ്റ മോട്ടോഴ്സ് ഇറക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ഇവിടെ നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു എലമെന്റ്സ് വന്നു. ഇതിനു മുന്നേ കണ്ടിരുന്ന ഇ വി വാഹനങ്ങളിൽ ഇവിടെ ഒരു പച്ച നിറമായിരുന്നു. അതായത് ഞാനൊരു ഇ വി ആണ് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിറമായിരുന്നെങ്കിൽ ഇതിൽ ഈ നമ്പർ പ്ലേറ്റിലെ ഈ പച്ച മാത്രമാണ് ഇത് ഇ വി ആണ് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന കളർ ഒരു ചില്ലൈം എന്ന ഒരു കളറാണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ ഈ കാണുന്ന ഹെഡ് ലാമ്പിലൊക്കെ കണ്ടില്ലേ, ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ ഹെഡ് ലാമ്പ് ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് L E D head lamps ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ L E D D ആറിലും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഫോഗ് ലാമ്പ് ഇതിനകത്ത് അവൈലബിൾ അല്ല, ഓപ്ഷനിലാണ്. പിന്നെ നമുക്ക് ഈ മുൻവശം കണ്ടില്ലേ, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ഡ്രൈവിംഗ് പഠിച്ചിറങ്ങുന്ന ആൾക്കാർക്കുള്ള പറ്റിയൊരു വാഹനമാണ് പറയാൻ കാരണം ഇത് ഒരു മുൻവശം ഇത്രയൊക്കെ ഉള്ളൂ, കണ്ടില്ലേ, ഒരു കൈയിന്റെ അത്രേ ഉള്ളൂ. അതായത് ഒരുപാട് നീട്ടമൊന്നുമില്ല. പിന്നെ ഇവിടെയൊക്കെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ കണ്ടില്ലേ, നല്ല ഒരു എയറോ ഡൈനാമിക് ഡിസൈനിലാണ് ഇതിനങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരു ഗ്രേ കളറിലുള്ള ഒരു ഫിനിഷിംഗ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു ഗ്രില്ല് നല്ല ഡിസൈനിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. ഒരു പിരമിഡ് പോലുള്ള ഡിസൈനിൽ ഇവിടെ ഗ്രില്ലും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒക്കെ സെയിം നിറം തന്നെയാണ്. ഇതിൽ എക്സ്ട്രാ വേറെ കളറൊന്നും വന്നിട്ടില്ല. സാധാരണ ഇവിടെ ഒരു കളർ വരാറുണ്ട്. ഇതിപ്പോ ഫുൾ ഈ ചില്ലയും എന്നൊരു കളർ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ടാറ്റയുടെ ലോഗോ, തള്ളി നിൽക്കുന്ന തരത്തിലുള്ള ലോഗോ, ഇത് നല്ല മനോഹരമായിട്ടുണ്ട്. ഇപ്പൊ എല്ലാ വാഹനങ്ങളും ഇങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ഈ ഈ ഫിനിഷിങ്ങോട് കൂടി തന്നെയാണ് അങ്ങനെ ഇരിക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു മനോഹരമായ ഒരു ഡിസൈനിലാണ് ഈ ഭാഗമൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഹെഡ് ലാമ്പിൽ ഫോളോ മീ ഫംഗ്ഷൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നു. അത് നല്ലൊരു ഉപകാരമായിരിക്കും രാത്രി കാലങ്ങളിൽ. പിന്നെ നമുക്ക് മിററിലേക്ക് വരുമ്പോൾ ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഡോട്ട് ഇ വി എന്നൊരു ബാഡ്ജിങ് കൂടെ കൊടുത്തിരിക്കുന്നു, നീല നിറത്തിലാണ്. പിന്നെ നമുക്ക് ഹൈപ്പർ സ്റ്റൈൽ വീൽസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് കാണുമ്പോൾ ഒരു അലോയ് വീൽസിന്റെ ലുക്ക് ഉണ്ടെങ്കിലും അലോയ് വീൽസ് അല്ല, നല്ല നല്ല മനോഹരമായിട്ടുണ്ട്. അതിൽ ടാറ്റയുടെ ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. പതിനാല് ഇഞ്ചിന്റെ അപ്പോളോന്റെ ടയേഴ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ കണ്ടില്ലേ, ഒരു നല്ലൊരു ഡിസൈൻ ഇങ്ങനെ പോകുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കണം അതിന്റെ ഡിസൈനൊക്കെ. ഒരു വര പോലെയാണ് ഇങ്ങനെ പോകുന്നത്. ഇവിടെയും ഒരു ഷാർപ്പ് ലൈൻ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഈ ഹാൻഡിൽസിലൊക്കെ ഒരു പിയാൻ ബ്ലാക്ക് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു എലമെന്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് അതെന്തായാലും കൊള്ളാം. പിന്നെ നമുക്ക് ബി പില്ലറിലൊക്കെ നോർമൽ ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും നല്ല രസമായിട്ടുണ്ട്. പിന്നെ ഒരു ഡ്യുവൽ ടോൺ കളറാണ്, അതായത് പിയാൻ ബ്ലാക്കും ചില്ലേമും ചേർന്ന ഒരു ഡ്യുവൽ ടോൺ കളറാണ്. പിന്നെ ഇവിടെ നമ്മുടെ ക്യാപ്പ് വരുന്നുണ്ട്, ഫ്യൂൽ ക്യാപ്പ്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഇവിടെ ഇവിടെയും ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു എലമെന്റ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് മില്ലിമീറ്റർ ആണ്. അതായത് ഇതൊരു സബ് ഫോർ മീറ്റർ വാഹനമാണ്. നമുക്ക് വിത്ത് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് മില്ലിമീറ്റർ ആണ് വിത്ത് വരുന്നത്. അതുപോലെ തന്നെ ഹൈറ്റ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറാണ് ഹൈറ്റ് വരുന്നത്. ഏകദേശം എൻ്റെ ഒക്കെ ഒരു ഹൈറ്റ്, അതിനേക്കാളും ഇത്തിരി കൂടെ താഴ്ന്നാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ വണ്ടിയുടെ ലെങ്ത് കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് അപ്പുറത്ത് കണ്ട പോലത്തെ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇപ്പുറത്തുമുള്ളത്. അതായത് ഡോറിന്റെ ഹാൻഡിലിൽ വരുന്ന ആ ഫിനിഷിങ് കാര്യങ്ങളും, അതുപോലെ തന്നെ ഡോട്ട് ഇ വി എന്നൊരു ബാഡ്ജിങ്, പിന്നെ നമ്മുടെ ഹൈപ്പർ സ്റ്റൈൽ അലോയ് പോലത്തുള്ള വീൽസും. ഈ ടൈലാമ്പ് യൂണിറ്റിലേക്ക് വരികയാലും ഇവിടെ ഷാർപ്പായിട്ടുള്ള ഒരു കട്ടിങ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. അത് ബോഡിയോട് ചേർന്ന് ഇങ്ങനെ ബോഡി ലൈനായിട്ട് അങ്ങനെ മാറുകയാണ്. പിന്നെ നമുക്ക് മനോഹരമായ ഒരു പ്രിയാമ്പിൾ ഫിനിഷിലുള്ള സ്പോയിലറും കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ഓവർലാപ്പ് എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ജി പി എസ് കണക്ട് ആയിട്ടുള്ള ഷാർപ്പിൻ ആന്റിന അത് ഈ മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ അതൊന്നും ഉണ്ടായിരുന്നില്ല, ഒരുപാട് പോലത്തെ ഒരു ഏരിയയിൽ മാത്രമായിരുന്നു. നമുക്ക് റിയറിൽ വൈപ്പർ വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്, അതിന് ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടാറ്റയുടെ ആ ലോഗോ, പുതിയ ടൈപ്പിൽ logo, Tiago dot E V എന്നൊരു ബാഡ്ജിങ്, നമുക്ക് റിവേഴ്സ് ക്യാമറ അത് ഇവിടെയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ പാർക്കിംഗ് സെൻസേഴ്സ് ഒക്കെ നമുക്ക് റിയറിൽ അവൈലബിൾ ആണ്. അടിയിലായിട്ട് നമ്പർ പ്ലേറ്റിന്റെ അവിടെയായിട്ട് നമുക്ക് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് അങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് ഇനി ബൂട്ട് ഓപ്പൺ ചെയ്താലോ? ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ഡാഷ്ബോർഡിൽ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പൊക്കിയാലോ. ഇരുന്നൂറ്റി നാല്പത് ലിറ്ററാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി വരുന്നത്. നമുക്ക് ഇതിനകത്ത് പാർസൽ ട്രേ ഒക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ കട്ടിങ് കണ്ടില്ലേ, ആ ലൈറ്റിന്റെ തട്ടാണ്ടിരിക്കാനുള്ള കട്ടിങ് കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്ത് നല്ല നല്ല സേഫ്റ്റി കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് സീറ്റ് ഫുൾ ആയിട്ട് മടക്കുന്ന സീറ്റാണ്. സിക്സ്റ്റി ഫോർട്ടി മടക്കി മടക്കിടാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഇതൊക്കെ നമ്മുടെ ചാർജിങ്ങിന്റെ കിറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഒരുപാട് കുഴിയിലല്ല ഇതിരിക്കുന്നത്, അത് നല്ലൊരു ഉപകാരമായിട്ടുണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട്. പിന്നെ നമുക്കിവിടെ ടൂൾ കിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. അപ്പൊ നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് അടച്ചാലോ? യെസ്, അതിനുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയല്ലേ Tiago ഡിസൈൻ. പ്രത്യേകിച്ച് എനിക്ക് ഇതിന്റെ ഡിസൈൻ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിന്റെ റിയറുള്ള ഡിസൈനാണ്. മുന്നിലേക്കാളും മുൻവശം കുറച്ചും കൂടെ ഷാർപ്പ് റോക്കറ്റ് പോലെയാണ് മുന്നിലിരിക്കുന്നതെങ്കിൽ പുറകിലേക്ക് വരുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലുക്കിലാണ് ഇതിനെ ടാറ്റ മോട്ടോഴ്സ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഔട്ട് സൈഡ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് ഇന്റീരിയറിലേക്ക് പോയാലോ? നമുക്കിപ്പോ ഡോർ സൈഡ് നോക്കിയാലോ. ഇവിടെ റിക്കോ സെൻസർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോർ തുറക്കുമ്പോൾ ആഹാ നല്ലൊരു കളർ ടോൺ ആയിട്ടുണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് പ്ലാസ്റ്റിക്കിന്റെ ഫിനിഷിംഗ് ആണ്, പിയാൻ ബ്ലാക്ക് ഒന്നല്ല. ഇവിടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, നല്ല ഗ്രിപ്പോട് കൂട്ടുള്ള ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സ്പീക്കർ വരുന്നുണ്ട്. ഇവിടുത്തെ ബോട്ടിൽ ഹോൾഡർ, കപ്പ് ഹോൾഡർ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നല്ല കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് കപ്പ് ഹോൾഡർ, ബോട്ടിൽ ഹോൾഡർ വരുന്നത്. ഇവിടെ നമുക്ക് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെക്കാവുന്ന സംവിധാനം കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഇതിനകത്ത് മിറർ അഡ്ജസ്റ്റ്മെന്റിന്റെ സ്വിച്ച് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല, എനിക്കെന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്കിത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം, ഇവിടെ നമുക്ക് സ്ലാൻഡിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനം കൊടുത്തിരിക്കുന്നു. പിന്നെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച നമ്മൾ നല്ലൊരു എയറി ഫീലാണ്. അതായത് ഒരുപാട് സ്ഥലം ഉള്ള പോലെ ഒരു ഫീലാണ് നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്. എനിക്കങ്ങനെ തോന്നിയത്, നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ ഈ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഇതിനെ മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്. അത് ഫാബ്രിക് സീറ്റാണ് ഇതിൽ വരുന്നത്. നമുക്ക് കാഞ്ചിയം റിയർ ഡോറും തുറന്നോക്കിയാലോ. റിയർ ഡോറിലേക്ക് വരുമ്പോഴും കണ്ടില്ലേ, മുന്നിൽ കണ്ട അതേ സംവിധാനമൊക്കെ ഇവിടെയും കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടെ ഒരു ട്യൂട്ടർ കൊടുത്തിട്ടുണ്ട്, അവിടെ ഒരു സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, നമ്മൾ വിൻഡോന്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. റിയർ സീറ്റ് വരുന്നത് ഇങ്ങനെയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു മടക്കിടാൻ പറ്റില്ല എന്ന്. നമുക്കിത് ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. ടാറ്റ ഉദ്ദേശിക്കുന്നത് രണ്ടാൾക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് പേർക്ക് സുഖമായിട്ട് തള്ളിക്കയറ്റിയൊക്കെ പോകാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് സീറ്റ് ഫാബ്രിക് സീറ്റ്സ് ആണ് വരുന്നത്. അപ്പോ ഒന്ന് ഉള്ളിൽ കയറി നോക്കിയാലോ. ഹലോ, ഞാൻ ഇപ്പുറത്തോടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ഉള്ളിലേക്ക് കയറാനൊക്കെ നമുക്ക് നല്ല സൗകര്യമുണ്ട്. പ്രായമായവർക്കൊക്കെ സുഖമായിട്ട് കയറാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ സീറ്റിന്റെ ഞാൻ ഈ സീറ്റ് നല്ലോണം ബാക്കിലേക്ക് വലിച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് ഇത്രയും സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. നല്ലൊരു യാത്ര സുഖം കിട്ടുന്ന ഒരു സീറ്റിംഗ് സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് പിടിച്ചിരിക്കാൻ സംവിധാനം, ലൈറ്റൊക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ടോപ്പൊക്കെ പ്യുവർ വൈറ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെരിഞ്ഞ ഒരു സംഭവം വരുന്നുണ്ട്, തല നമുക്ക് മുട്ടാതിരിക്കാൻ വേണ്ടി അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രണ്ടുപേർക്കെന്ന് പറഞ്ഞു, രണ്ടുപേർക്കല്ല സുഖമായിട്ട് മൂന്നുപേർക്ക് ഇരിക്കാം, അതിനുള്ള സൗകര്യം കൊടുത്തിരിക്കുന്നു. റിയറിൽ എ സി വെന്റും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ സെന്റർ ടയർ ഇത്തിരി ഹൈറ്റ് ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, മൂന്നുപേർക്ക് സുഖമായിട്ട് ഇരിക്കും. പിന്നെ ഡ്രൈവിംഗ് സീറ്റിന്റെ കാര്യം നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റാണ്. നമ്മളെ ഇങ്ങനെ കാലിന്റെ കണ്ടില്ല, ഇതൊക്കെ തുടയൊക്കെ പൊതിഞ്ഞിരിക്കുന്ന തരത്തിലുള്ള, നമ്മളെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന തരത്തിലാണ് ഇതിന്റെ സീറ്റിംഗ് സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സ്റ്റിയറിംഗ് വീലായാലും ഇലുമിനേറ്റഡ് സ്റ്റിയറിംഗ് വീൽസ് ആണ്. അതായത് ടാറ്റയുടെ ഒരു വലിയൊരു സംഭാവനയാണ് വാഹന ലോകത്തേക്ക് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ സെറ്റപ്പ്. അതായത് ടാറ്റയുടെ ലോഗോ കയ്യിൽ പതിഞ്ഞ് കാണുന്ന സ്റ്റിയറിംഗ് വീൽ നല്ല മനോഹരമായ ഒരു സ്പോട്ടി ഫിനിഷിംഗ് തോന്നിക്കുന്ന ലെതർ സ്റ്റിച്ചിങ് ഉള്ള അടിപൊളി ഒരു സ്റ്റിയറിംഗ് വീൽ സെറ്റപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കിത് ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട്, നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതെന്ത് പള്ളിപ്പെരുന്നാളോ, മൊത്തം ഒരു ലൈറ്റിന്റെ ഒരു അതിപ്രസരമാണ് ട്ടോ. അത് തന്നെ വലിയൊരു ചേഞ്ചിങ് ആണ് ഈ ടിയാഗോ, പുതിയ ടിയാഗോയില്. ഇത് നമ്മുടെ ഇലുമിനേറ്റഡ് ടാറ്റ സംഭവങ്ങൾ. പിന്നെ നമ്മുടെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടുത്തെ എയർ ബാഗ്, പിന്നെ അഡ്വാൻസ്ഡ് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ടല്ലോ അതിന്റെ ആ നീല സംഭവങ്ങളൊക്കെ സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ടയർ പ്രഷർ മോണിറ്ററിങ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ടച്ച് സ്ക്രീൻ ഇരുപത്തി ആറ് പോയിന്റ് മൂ പൂജ്യം മൂന്ന് സെന്റിമീറ്ററിന്റെ ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർ പോലുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇതിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇതിനകത്ത് ഇല്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാം ഉണ്ട്. നമുക്ക് അത് പ്രത്യേകിച്ച് എടുത്തുകൊണ്ട ആവശ്യം, കാരണം ഇപ്പൊ എല്ലാ ടാറ്റയുടെ വാഹനങ്ങളും ഇപ്പൊ എല്ലാ വാഹനങ്ങളും ഇതൊക്കെ തന്നെയാണുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഫിനിഷിംഗ് പോകുന്നു, പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് കൂടെ പോകുന്നു. ടാറ്റ ഡോട്ട് ഇ വി എന്ന് പിന്നെയും പിന്നെയും തോന്നി തോന്നിപ്പിക്കുന്ന തരത്തിലൂടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ദേ ഇവിടെയൊക്കെ നമുക്ക് ചാർജിങ്ങിന്റെ സംഭവങ്ങൾ കാര്യങ്ങൾ, ഡിക്കി ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനം കാര്യങ്ങൾ ഇതൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് automatic A C climate control ആണ് ഈ ഒരു കുഞ്ഞൻ വാഹനത്തിൽ വരുന്നത്. അത് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ചാർജിങ് സോക്കറ്റ് രണ്ടെണ്ണം വരുന്നു. ഇവിടെ ദേ വീണ്ടും ഒരു ചാർജിങ് സോക്കറ്റ്. പിന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഇട്ട് വെക്കാം. ഇതാണ് നമ്മുടെ ചാവി വരുന്നത്. ഇതിൽ നമുക്ക് ഡിക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഇത് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കത് ഇതാണ് നമ്മുടെ ഗിയർ നോബ് വരുന്നത്. അതായത് ഗിയർ സെലക്ടർ എന്ന് പറയാം. ന്യൂട്രൽ, ഡ്രൈവ്, സ്പോർട്ട്, പിന്നെ റിവേഴ്സ്. റിവേഴ്സ് ഒന്ന് ഇട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ കാണാൻ പറ്റും നോക്കാം. അടിപൊളി എച്ച് ഡി ഡിസ്പ്ലേ ട്ടാ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ? ഇത് തിരിയുന്നില്ല, സൂപ്പർ ആയിട്ടുണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്. പെട്ടെന്നാണ് അത് റെസ്പോണ്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇത് ഇവിടെയും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. ഇവിടെയും ഒരു പ്ലാസ്റ്റിക്കിന്റെ മെറ്റീരിയൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഇവിടെ എന്ത് ചില്ലറ പൈസ ഇട്ട് വെക്കാം. ഇവിടെ ദേ ഒരു ചാർജിങ് സോക്കറ്റ് വരുന്നു. ഇവിടെ ഹാൻഡ് ബ്രേക്ക്, പിന്നെ ദേ അവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്, അവിടെ ട്യൂ ട്യൂട്ടർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഗ്ലോ ബോക്സ് കൂൾഡ് ആയിരിക്കാൻ സാധ്യത, അത് കൂൾഡ് ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ദേ മിറർ കാര്യങ്ങൾ വരുന്നു. അവിടെയും ഒരു ട്യൂട്ടർ വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ടച്ച് സ്ക്രീനിന്റെ കാര്യം തന്നെയാണ്. നല്ല അടിപൊളി ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീൻ സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ഈ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അഡ്വാൻസ്ഡ് ആണ്, അതും നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സ്റ്റിയറിംഗ് വീലായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി ബാറ്ററി റേഞ്ചിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. ബോണറ്റും തുറന്നു വെക്കാം. വലിയ കഥയൊന്നുമില്ലേ ബോണറ്റ് തുറക്കുന്നതിൽ, പക്ഷെ അതാണല്ലോ അതിന്റെ ഒരു കീഴ്വഴക്കം. ഈ TIAGO യില് മിഡ് റേഞ്ച്, ലോങ് റേഞ്ച് അങ്ങനെ രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് ഈ കാണുന്നത് ലോങ് റേഞ്ച് വാഹനമാണ്. ഇതിൽ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ ആണ് സർട്ടിഫൈഡ് മൈലേജ് പറഞ്ഞത്. എന്തായാലും ഒരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി ഇരുപതൊക്കെ നമുക്ക് മൈലേജ് കിട്ടുന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ നൂറ്റി പതിനാല് എൻ എം ആണ് ടോർക്ക് വരുന്നത്. പിന്നെ നമുക്ക് ബാറ്ററിക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് വർഷം വാറണ്ടി ബാറ്ററിക്ക് ടാറ്റ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട്? അത് നന്നായില്ലേ? പിന്നെ നമുക്ക് ഇതിന്റെ കേബിൾസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള കേബിൾസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇതൊരു ഇലക്ട്രിക് വാഹനമായതിന്റെ പേര് തന്നെ വേറെ ഒന്നും അറിയണ്ട. കാരണം ആൾക്കാർക്ക് അറിയേണ്ടത് ഇതിന്റെ റേഞ്ചും ബാറ്ററിയുടെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയാലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ഡ്രൈവിങ് പഠിച്ചിട്ട് ആദ്യമായിട്ടൊരു വണ്ടി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുള്ള സ്വപ്നം കാണുന്നുള്ള ആൾക്കാർക്ക് പറ്റിയൊരു ഫോർ മണി വാഹനമാണ് ഈ TIAGO എന്ന വാഹനം. ഏഹ് അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ചിലപ്പോ പലർക്കും ഇഷ്ടപ്പെടില്ല. കുറച്ചു കാലം മുന്നേ എൽ ബോർഡ് ഒട്ടിച്ച വാഹനങ്ങൾ ആൾട്ടോ ആയിരുന്നെങ്കിൽ ഇപ്പൊ കുറച്ചാളായിട്ട് അത് TIAGO ആയിട്ടുണ്ട്. അപ്പോ ഇത് ഓടിക്കുമ്പോഴത്തെ കാര്യം, നമ്മൾ ഇതിന് മുന്നത്തെ പെട്രോൾ വണ്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു നല്ല സ്മൂത്ത് ആണ്, നല്ല കംഫർട്ടാണ് ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അതിനേലും ഒരു പടി അല്ലെങ്കിൽ ഒന്നൊന്നര പടി മുകളിലേക്കാണ് ഇതിന്റെ ഒരു യാത്രാ സുഖം. പിന്നെ ടേണിംഗ് റേഡിയസ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഫൈവ് പോയിന്റ് ടു ആണ് ഇതിന്റെ ടേണിംഗ് റേഡിയസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റിയിലായാലും നമുക്ക് ടൗണിലായാലും ഹൈവേയിലായാലും എല്ലാം നമുക്ക് ഒരുപോലെ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു സീറ്റിംഗ് സെറ്റപ്പ് ആയാലും സ്റ്റിയറിംഗ് വീലിന്റെ സംവിധാനം എല്ലാം കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ഏഹ് ഒരു ഫാമിലി കാറായിട്ടായാലും ആദ്യമായിട്ട് വണ്ടി മേടിച്ച് ഓടിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ വാഹനമായിട്ട് ഏത് ഗണത്തിൽ വേണമെങ്കിൽ നമുക്ക് ഈ ടിയാഗോനെ പെടുത്താം. ഇത് നമ്മുടെ ടിയാഗോന്റെ ഇ വി ആണ്. അപ്പൊ പെട്രോൾ വാഹനമായാലും ഇതുപോലൊക്കെ തന്നെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ. കുറച്ചും കൂടെ ഒരു സ്മൂത്ത് ആണ്, സൈലന്റ് ആണ് ഈ വാഹനം. എട്ട് ലക്ഷം രൂപയെ താഴെ കിട്ടാവുന്നതിൽ വെച്ചുള്ള ഏറ്റവും നല്ല ഒരു ഇലക്ട്രിക് വാഹനമാണ് ഈ കാണുന്ന ടാറ്റ TIAGO. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഞ്ചു ലക്ഷം രൂപ താഴെയാണ് ഇതിന്റെ പെട്രോൾ വാഹനത്തിന്റെ വില. നമ്മൾ മുന്നത്തെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടാറ്റയുടെ എല്ലാ വാഹനങ്ങളും റിവ്യൂ ചെയ്യാറ് HYSON മോട്ടോഴ്സ് ആണ്. ഇതും HYSON മോട്ടോഴ്സ് തന്നെ നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ പുതിയൊരു ഇ വിയുടെ ഷോറൂം നമ്മുടെ കുട്ടനല്ലൂര് ഏഹ് വന്നിട്ടുണ്ട്. അതിന് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവർക്കായിട്ടാണ് ഞാൻ ഈ പറയണത്. അപ്പൊ നിങ്ങൾ അവരെ ബന്ധപ്പെടുക, നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മറ്റൊരു വണ്ടി വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.